നൂറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും അഴുകാതെ നിലനിൽക്കുന്ന ലാൻസിയാനോ ദിവ്യകാരുണ്യ അത്ഭുതത്തിന്റെ തിരുശേഷിപ്പുകൾ ദർശിക്കാൻ ആയിരങ്ങളാണ് ലാൻസിയാനോ സാൻ ഫ്രാൻസിസ്കോ ദേവാലയത്തിൽ എത്തുന്നത്. വർഷങ്ങൾ നീണ്ട ശാസ്ത്ര പഠനങ്ങൾക്കും ഗവേഷണങ്ങൾക്കും ശേഷമാണ് സഭ ഈ ദിവ്യകാരുണ്യ അത്ഭുതത്തെ ഔദ്യോഗികമായി അംഗീകരിച്ചത്.
പ്രാചീന റോമൻ നഗരമായിരുന്ന ലാൻസിയാനോയിൽ എട്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു വൈദികൻ ദിവ്യബലി അർപ്പിക്കുന്നതിനിടയിലാണ് വിശ്വാസമേഖലയിൽ ഏറെ ചലനം സൃഷ്ടിച്ച അത്ഭുതം നടന്നത്. കൂദാശാവചനങ്ങൾ ഉരുവിട്ട വേളയിൽ അപ്പവും വീഞ്ഞും മാംസവും രക്തവുമായി മാറുന്ന നേർക്കാഴ്ചയ്ക്കാണ് അന്ന് ദേവാലയത്തിലുണ്ടായിരുന്നവർ സാക്ഷ്യം വഹിച്ചത്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പല വലിപ്പത്തിലുള്ള അഞ്ചു ഗോളങ്ങളായി കാസയിലെ രക്തം മാറുകയായിരുന്നു. എന്നാൽ ഓരോ ഗോളവും വെവ്വേറെ അളക്കുമ്പോഴും സംയുക്തമായി അളക്കുമ്പോഴും തൂക്കത്തിൽ വ്യത്യാസമില്ലായിരുന്നു. മെഡിക്കൽ വിദഗ്ധർ നടത്തിയ പരിശോധനകളിൽ കാസയിലെ രക്തത്തിന് മനുഷ്യരക്തത്തിന്റെ ഘടനയാണെന്നും മാംസത്തിൽ ഹൃദയപേശികൾ അടങ്ങിയിട്ടുണ്ടെന്നും രക്തം എ ബി വിഭാഗത്തിലുള്ളതാണെന്നും കണ്ടെത്തിയിരുന്നു. പതിനാറാം നൂറ്റാണ്ടിൽ സംഭവത്തെ സഭ ഔദ്യോഗികമായി അംഗീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ പത്തോളജിക്കൽ അനാറ്റമി വിദഗ്ധനായിരുന്ന ഒഡ്വാർഡോ ലിനോളി തിരുശേഷിപ്പുകളുടെ ഗവേഷണ റിപ്പോർട്ടുകൾ സ്ഥിരീകരിച്ചു. ഈ വർഷം വിർജീനിയയിൽ നടന്ന ദിവ്യകാരുണ്യ അത്ഭുതങ്ങളുടെ പ്രദർശനത്തിൽ ലാൻസിയാനോ അത്ഭുതം ശ്രദ്ധാകേന്ദ്രമായി മാറിയിരുന്നു. International desk, Shekinah News.